Hemophilia എന്ന് പറഞ്ഞാൽ രക്തസ്രാവം കൂടുതലായി ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് പുരുഷന്മാരിലാണ്. ഈ അസുഖം ജനിതകമായിട്ടുള്ളൊരു അസുഖമായതുകൊണ്ട് കുഞ്ഞിലേ തൊട്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ രോഗികളിൽ കണ്ടു കണ്ടുവരും. ഏറ്റവും കൂടുതലായിട്ട് ഇവർക്ക് ഉണ്ടാകുന്നത് ജോയിൻറ്റുകളിൽ ഉണ്ടാകുന്ന ബ്ലീഡുകളാണ്. അതായത് കുട്ടി അനങ്ങാൻ തുടങ്ങുന്ന സമയത്ത്, കമിഴ്ന്ന് വീഴാനും നടക്കാനും ഒക്കെ തുടങ്ങുന്ന സമയത്ത് ജോയിൻറ്റുകളിൽ ഏത് ജോയിൻറ്റിലാണോ കൂടുതലായിട്ട് പ്രഷർ വരുന്നത് ആ പ്രഷർ വന്നിട്ടുള്ള ജോയിൻറ്റിലേക്കായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ബ്ലീഡിങ് കാണുക. ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ കുട്ടിക്ക് അസഹ്യമായ വേദനയും അവിടെ വീക്കവും കാണും. ആ സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഐസ് വെച്ച് ആ അവിടുത്തെ ജോയിൻറ്റിന് കുറച്ച് ആശ്വാസം കിട്ടും. കംപ്രഷൻ ബാൻഡേജ് ചുറ്റി ആണെങ്കിലും അവിടെ ആ ജോയിൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ആ കൈ കയ്യിലാണെങ്കിൽ കൈ നമ്മുടെ ഹാർട്ടിൻ്റെ ലെവലിൽ മുകളിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ജോയിൻറ്റിലേക്കുള്ള ബ്ലീഡിങ് കുറഞ്ഞു കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാലിലാണെങ്കിലും കിടന്നിട്ട് കാല് പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാലും ഒരു പരിധിവരെ ആ ജോയിൻറ്റിലേക്കുള്ള ബ്ലീഡ് കുറഞ്ഞു വരും. ഇത് മാത്രമായിരിക്കില്ല നമുക്ക് ചെയ്യേണ്ടി വരുക. ഏത് ക്ലോട്ടിംഗ് ഫാക്ടറിൻ്റെ കുറവ് കൊണ്ടാണോ ഈ കുട്ടിക്ക് അല്ലെങ്കിൽ ഈ രോഗിക്ക് ഹീമോഫീലിയ വന്നേക്കുന്നത്, ആ ജോയിൻ ആ ക്ലോട്ടിംഗ് ഫാക്ടർ ഇഞ്ചക്ഷനായിട്ട് എടുത്തിട്ട് ഞരമ്പിൽ കൂടെയുള്ള ഇഞ്ചക്ഷനായിട്ട് എടുക്കുകയാണ് ഇതിന് ഈ ജോയിൻറ്റുള്ള ബ്ലീഡിനെ കൺട്രോൾ ചെയ്യാനുള്ള ഏറ്റവും നല്ല ഉപാധി. അത് വീട്ടിൽ വെച്ച് എടുക്കാൻ പറ്റ സാഹചര്യമുള്ളവർ വീട്ടിൽ വെച്ച് തന്നെ ഏറ്റവും പെട്ടെന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ വീട്ടിലെടുക്കാൻ സാധിക്കാത്ത ആളാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഈ medicine അവൈലബിൾ ആയിട്ടുള്ള ആശുപത്രിയിലേക്ക് രോഗിയെ എത്തിച്ച് ആ ഇഞ്ചക്ഷൻ എടുക്കാൻ ശ്രമിക്കേണ്ടതാണ്.